ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു രാവിലത്തെ ചായക്കുള്ള കടിയാണ്. കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് മൈദ, ഞങ്ങളുടെ വീട്ടിൽ എത്ര ആളുണ്ട് വെച്ചെങ്കിൽ അതിനനുസരിച്ചാണ് മൈദ. ഞങ്ങൾ 2-3 ആൾക്കാർക്ക് ഒരു 1/4 കിലോ മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി, കുറച്ച് തേങ്ങ അതൊക്കെ ഇട്ടിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം അതിലേക്ക് കുറച്ച് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ തേങ്ങയും മൈദയൊക്കെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. മൈദയും തേങ്ങയും ചുവന്നുള്ളി ആദ്യം ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ ഒട്ടി പിടിക്കും. നല്ല രുചിയുള്ളൊരു പലഹാരമാണ്, ദോശയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് വേണം അരച്ചെടുക്കാൻ. നമുക്ക് ഇത് അരച്ചെടുത്തിട്ട് കാണാം. ഇപ്പം അതാ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്കത് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഉള്ളിയൊക്കെ ഒന്ന് ചെറുതാക്കി ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് അരയാണ്ട് കിടക്കും. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു സ്റ്റൗ കത്തിച്ച് ഒരു പാൻ അടുപ്പത്ത് വെച്ച് നിങ്ങൾ വീട്ടിലുണ്ടാക്കി വെക്കുക. ഇതാ ഇപ്പോൾ ഇതൊക്കെ പാനൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കാം നമുക്ക്. ഓക്കെ, ഒരു കയ്യിലായി ഒഴിച്ച് പരത്തി കൊടുക്കുക. അപ്പോൾ അതാ ആയി വന്നിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അടുത്തത് നമുക്ക് ഉണ്ടാക്കാം. നല്ല രുചിയുള്ള ദോശയാണ്. ഇതിലേക്ക് ചിക്കൻ കറിയോ കടലക്കറിയോ ഗ്രീൻ പീസ് കറിയോ അങ്ങനെയൊക്കെ കൂട്ടി കഴിക്കാം. നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കാണാം. ഇപ്പോൾ ഇതാ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. നല്ല രുചിയുള്ള ദോശയാണ്. നിങ്ങൾ വീട്ടിലൊക്കെ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. കറിയോ എന്തെങ്കിലും കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ദോശയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ബെല്ലൈക്കനൊന്ന് ഞെക്കിയാൽ ഞങ്ങൾ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം.